ചങ്ങായിമാരെ ഇങ്ങോട്ട് നോക്കിയാണ്, ഇതൊക്കെയല്ലേ നമ്മളെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഫാമിലിയുമായിട്ടൊരു യാത്ര പോകുമ്പോൾ അതിൽ നമ്മളെ വല്യമാരൊക്കെ ഉണ്ടെങ്കിൽ ഓലെ മുഖത്ത് വിരണ ചിരുണ്ടല്ലോ, അതന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. അതിന്റെ കൂട്ടത്തിൽ ഇതാ വന്ന പെണ്ണുങ്ങളെ മാറ്റിയിരുത്തി കണ്ട് ആണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുക, എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള ഒപ്പന കളി, ഡാൻസ്, പിന്നെ ഇത്തിരി കോമഡിയും തമാശൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോണ തന്നെ അറിയില്ലല്ലേ. അപ്പൊ നമ്മള് ഒരു യാത്രയിലാട്ടോ, ഫാമിലി ആയിട്ടുള്ള ഒരു യാത്രയാണ്. ഏകദേശം ആളുകളൊക്കെ ഈ യാത്രക്ക് വന്നിട്ടുണ്ട്, ചില ആളുകളൊന്നും വന്നിട്ടില്ല. കാരണം എല്ലാവരും ഒത്തൊരുമിച്ചാണ്ടൊരു യാത്ര നമുക്ക് ഏതായാലും നടക്കും.
കൂല
ഓരോരുത്തർക്കും ഒഴിവാക്കാൻ പറ്റാത്ത പല തിരക്കുകളുണ്ടാവും. അതൊക്കെ ഒഴിവാക്കി വരുമ്പോഴത്തേ നമ്മളെ സമയം വൈകും. അപ്പൊ നമ്മളിതാ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണിക്ക് തന്നെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ അതിലിതാ ഉച്ചക്കത്തെ ചോറും രാവിലത്തെ ഭക്ഷണം കയറ്റാണ്. പിന്നെ ലഗേജൊക്കെ ഒരുപാടുണ്ട്. കാരണം ഒരു ദിവസം നമ്മളവിടെ നിൽക്കാൻ പോവാണ്, വേറെ എവിടേക്കല്ല, വയനാട്ടിലേക്ക് ഒരു ദിവസം എല്ലാവരും കൂടി ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കാൻ പോവാണ്. പണ്ടൊക്കെ വീട് വാടകയ്ക്ക് എടുക്കാന്നാ പറയുന്നത്, ഇപ്പോഴത് റിസോർട്ടിൽ നിന്നായി മാറും ചെയ്താണ്. അപ്പൊ നമ്മൾ പോണത് പോക്കിരി വണ്ടിയിലാട്ടോ. വണ്ടി ഇതാ എണ്ണ അടിക്കാൻ വേണ്ടി പമ്പിൽ നിർത്തിയതാണ്. അപ്പൊ വീണ്ടും നമ്മൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എണ്ണക്കടിയായിട്ടും ബേക്കറി ആയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മക്കളത് തിന്നണുണ്ട്.
മടികൂടാതര മണിക്കൂറോളം സ്വര പറഞ്ഞിരുന്നത് ശരിയുമ്മ. മരിക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ. മടികൂടാതര മണിക്കൂറോളം സ്വര പറഞ്ഞിരുന്നതും ശരിയുമ്മ. അതിനാൽ യാത്രയിലുള്ളവരെ എല്ലാവരും ക്ഷമയോടെ ഇത് ഒന്ന് കേട്ടിടണം.
പാട്ടെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്നാ കൊടുത്താളി മക്കളിലേക്ക്. അപ്പോളേ മൈക്കത ഓരോരുത്തർക്കും ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കട്ടോ. പാട്ടിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നല്ല പാട്ടുകാരട്ടോ. നിങ്ങൾക്ക് കണ്ടാറേ നമ്മൾ ആസ്വദിക്കണ കണ്ടില്ല കണ്ടില്ല വല്യമ്മൊക്കെ പുറത്ത് പോയിക്കുന്ന നല്ല ആസ്വാദനത്തിൽ. അപ്പൊ പാട്ടുകാരാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പൊ നമ്മൾ പാട്ട് മുഴുവനായിട്ടാണ് ഇതിൽ ഉൾക്കൊള്ളിക്കണില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പോണത് നോളജ് സിറ്റി മസ്ജിദ് കാണാനട്ടോ. അപ്പൊ വണ്ടി ഇത് അവിടെ എത്താനായിട്ടുണ്ട്. നമ്മളവിടെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ഇത് ഇറങ്ങുകയാണ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ബസ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ വന്നത് രണ്ടാം ശനിയാഴ്ചയാണ്. അപ്പൊ ശനിയാഴ്ച ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് ഇങ്ങനെ നടന്നു വരട്ടോ. നല്ല നല്ല കാണാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളാണ്. ഏതായാലും പരന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഞങ്ങൾ നമ്മളെ ബാക്കിൽ. അപ്പൊ അതാ പള്ളിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മളിവിടെ എത്തിയത് എട്ട് മണിക്ക് ഇവിടെ എത്തി. അപ്പൊ ഇന്നത്തെ ദിവസം ശനിയും ഞായറും രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് വരെ പെണ്ണുങ്ങൾക്കാട്ടോ കാണാനുള്ള അവസരം.
എത്തിക്കണേ.
പിന്നെ അതിനുശേഷം പതിനൊന്ന് മണിക്ക് ശേഷമാണ് ആണുങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോളേ ഓലൊക്കെ പള്ളി കണ്ട് വന്ന് കുത്തർക്കാണ്. പിന്നെ ഏതായാലും ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് പോകണം. അപ്പോൾ അതാ ഒരുപാട് മദർസ കുട്ടികളൊക്കെ ഇവിടെ ഓടി ചാടി കളിക്കണുണ്ട് ഞങ്ങൾ. അപ്പോൾ ഏതായാലും പള്ളിൻ്റെ ഉള്ളൊന്നും നമ്മൾ ആണുങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റിയില്ല. കാരണം പതിനൊന്ന് മണിൻ്റെ ശേഷമാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് സമയം വൈകും. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാം. അപ്പോൾ എല്ലാവർക്കും പള്ളിയിൽ പയച്ചുണ്ട്. അപ്പോൾ ചായക്ക് ഇവിടുന്ന് ഓർഡർ ചെയ്ത് ബാക്കി കടികളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതാ സമൂസ ഉണ്ട്, പഴംപൊരി ഉണ്ട്, പിന്നെ അതാ ഉണ്ണിയപ്പം, ഇങ്ങനെ പല ഐറ്റംസ് കടികളും ഉണ്ട്. മാനൊക്കെ തിന്നു നോക്കിയാ നിങ്ങൾ. മാന് മാത്രമല്ല എല്ലാവരും നല്ല തീറ്റില്ല. കാരണേ വെറും വയറ്റിൽ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഇങ്ങനെ കയറാക്കും. അങ്ങോട്ട് നോക്കിയാൽ സമൂസ വീണ്ടും വീണ്ടും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളമ്മായിമ്മ പിന്നെ ലേസ് കൊണ്ടുവന്നു, കുട്ടികളെ ചാക്രയുണ്ട്, അതിന് ഒരുപാട് ഐറ്റംസ് മുട്ടായികളും കൊണ്ടുവന്നു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര ആരംഭിച്ച് മാനൊക്കെ നല്ല അടിപൊളി പാട്ട് പാടുന്നുണ്ട് കേട്ടോ. താമരശ്ശേരി ചുരം ഇങ്ങനെ കയറി തുടങ്ങണുള്ളൂ. അപ്പൊ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോഴേ അവിടെ വണ്ടി സൈഡാക്കി. കാരണം രാവിലത്തെ നാസ്ത കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് സൈഡാക്കി കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ നമ്മളെ വണ്ടിന്റെ ബാക്കിൽ പോപ്കോൺ ഉണ്ട്, നമ്മൾ ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ട്, പിന്നെ നാസ്ത ഒക്കെ അതിന്റെ ബാക്കിൽ സെറ്റാക്കി വെച്ചേക്കാം, കുടിവെള്ളം അതും. പിന്നെ ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി, പലരും ഇങ്ങനെ വിചാരിക്കും ഇതിൽ എന്റെ ഫാമിലി ഇല്ലല്ലോ, ഇതിന്റെ വൈഫിന്റെ ഫാമിലി ആട്ടോ. ഓലെ കൂടെയാണ് നമ്മളെ യാത്ര, ഓലും നമ്മളെ ഫാമിലിനാണല്ലോ. നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമയും പൊറാട്ടയും ചപ്പാത്തിയും, അതാട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പ്ലേറ്റ് കൊടുക്കുന്നത് വേങ്ങര ഇരിങ്ങല്ലൂരല്ല അസ്ലമാണ്. ഈ കാണുന്നതോ പൊറാട്ടക്കുള്ള തിരക്കാണ്. അങ്ങനെ വഴിയോരത്ത് ഇരുന്ന് കാണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എല്ലാവരും കൂടിയുണ്ട്. അതൊരു രസം തന്നെയല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കണ്ടോ പണ്ട് യാത്ര പോയതില്ലേ എങ്ങനെയൊക്കെ ഇരുന്നാണ്ട് കഴിച്ചത്? നിങ്ങൾ ആലോചിക്കണില്ലേ? എന്നാ ആലോചിച്ചാളി. ആലോചിക്കാനേ കായൊന്നും ചെലവാവില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആലോചിച്ചാൽ മതി. ചെപ്പ് തക്കണ ഇഞ്ഞി മാണോ ഇഞ്ഞി മാണോ ഇങ്ങനെ നടക്കാണ് പൊറാട്ടയായിട്ട് മുന്നിലൂടെ ഇങ്ങനെ നടന്നു നോക്കാണ്. ആർക്കും മാണം ഇട്ട് കൊടുക്കാമല്ലോ. കാരണം എന്താ പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടാവും, അതുകൊണ്ടാട്ടോ. കാരണം ഒരു തിന്ന് നോക്കിയാണ് ആ തീറ്റനെ കണ്ടാൽ എനിക്ക് മനസ്സിലാവില്ല നല്ല വിശപ്പുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കണ തിരക്കിലാണ്, ഞാനിത് വീഡിയോ എടുക്കണ തിരക്കിലാണ്. മാനും അതിൻ്റെ അടി കൂടെ മാപ്പിട്ട് നോക്കുക അവിടെ മറ്റോലുണ്ടോന്ന്, ആര് കുരങ്ങന്മാരല്ലേ കാക്കച്ചുണ്ടോന്ന്. പിന്നെ ഈ ഏരിയയിൽ ആ കാക്കച്ചുണ്ടാവില്ല എന്ന് നമുക്കറിയാം, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോഴാണ് ബ്ലോക്കിൽ പെട്ട കേട്ടോ. ചെറിയൊരു ബ്ലോക്കാണ്, വലിയ ബ്ലോക്കൊന്നുമല്ല. അത് അടിപൊളി അടിപൊളി കയ്യടിച്ചോടി മക്കളെ. ഏതായാലും ഇതാ എല്ലാവരും പാട്ട് പാടിയിട്ടുണ്ട്. ഏതായാലും ഫുള്ളായിട്ട് നമുക്ക് ഇത് ഉൾപ്പെടുത്താൻ പറ്റൂല, കാരണം വീഡിയോ ലെങ്ത് കൂടും, അതുകൊണ്ടാട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ചുരം കയറൽ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ ഇങ്ങനെ പാടുന്നുണ്ട്, അതിനനുസരിച്ച് ഓരോരുത്തർ ഉറങ്ങുന്നുണ്ട്. കാരണം നാസ്തയിച്ച കുഴക്കാട്ടോ, അല്ലാതെ പാട്ട് മോശം കൊണ്ടൊന്നല്ല. രണ്ട് പാട്ട് കണ്ട് പാടി കഴിഞ്ഞപ്പോൾ നമ്മൾ വയനാട് ചുരത്തിന്റെ മേലെ എത്തുകയും ചെയ്തിരിക്കണം. ഏതായാലും ഇതാ വയനാട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ കുറച്ചേരെ അടിപൊളി പാട്ട് അങ്ങോട്ട് കൊടുത്ത് ഒരു ഡാൻസ് കളിക്കട്ടെ. അതൊക്കെ ആ നോക്കില്ലേ, അതാണ് ആമാമ. ആമാമ എന്ന് വിളിക്കണ ആമാമക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ ആമാമ എന്ന് വിളിച്ചും ചെയ്ത്. അങ്ങനെ നമ്മൾ ഇനി പോണതേ ബാണാസുര ഡാമക്കാട്ടോ. അപ്പോളേ അത് പലരും കണ്ടേക്കാരം, എന്നാലും നമ്മളെന്നാണ് പോയൊക്കെ അല്ലേ. അത് അല്ല, ഇതാരാ സിനിമ നടൻ? അങ്ങോട്ട് നോക്കിയാണ് കൂളിംഗ് ഗ്ലാസും തൊപ്പിക്കെട്ടാണ്ട് എന്താ ലുക്കിലെ. ചെറുതായിട്ടൊന്ന് കണ്ണ് പൂട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വീഡിയോ വന്നപ്പോ അതിന് ഉണർന്നും ചെയ്ത്. വല്യമ്മൊക്കെ നല്ല ഉറക്കില്ല, പൊറാട്ട തിന്നാ പിന്നെ അങ്ങനെ തന്നെയല്ലേ, നല്ല ക്ഷീണം ഉണ്ടാവും. സമയം ഒരു പതിനൊന്നരക്കായി കാണുന്ന ഒരു പള്ളി കണ്ടപ്പോ അവിടെ നിർത്തി. അടിപൊളി പള്ളി, ഒന്ന് മൂത്രയിച്ചിട്ടൊക്കെ വരാന്ന് വിചാരിച്ച് നിർത്തിയതാണ്. ആ പള്ളിക്കുളത്തിലാണെങ്കിലോ നല്ല അടിപൊളി മീനുണ്ട് കേട്ടോ, പെരുത്ത് വലിപ്പള്ള. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഇതിന്റെ പേരെന്താന്ന് അറിഞ്ഞോലൊന്ന് കമന്റ് ചെയ്താലേ. ഈ യാത്രയിൽ വണ്ടി എടുക്കോളും വരാന്ന് പറഞ്ഞ് വരാത്തൊരു മനുഷ്യൻ കേട്ടോ. നമ്മൾ ആ പാപ്പ ഇരിങ്ങല്ലൂരുള്ള ഈ ഫോട്ടോത്തിൽ കാണാൻ ആ പാപ്പ വണ്ടി പോണ മനുഷ്യനാണ്.
മൂപ്പര്
അപ്പൊ വണ്ടിക്ക് ആളെ കിട്ടാത്തതുകൊണ്ടാണ് വരാത്തത്. അങ്ങനെ എല്ലാവരും ഇതാ വണ്ടി ഇറങ്ങി ഇങ്ങനെ നടന്നു വരാണ്ടില്ല ഞങ്ങള്. അപ്പൊ ദാ അവിടെ ടിക്കറ്റ് ഒക്കെ ഉണ്ട്, അതായത് ടിക്കറ്റ് എടുക്കാൻ പോകും. അപ്പൊ നമ്മുടെ ടൂറിന്റെ കോർഡിനേറ്റർ മൂച്ചിക്കുള്ള ആപ്പാപ്പ കേട്ടോ.
നമ്മള്
ആപ്പാപ്പ ഇതാ ടിക്കറ്റ് എടുക്കണം, നാൽപ്പത് റുപ്യ ഒരാൾക്ക്, വലിയവർക്ക് കുട്ടികൾക്ക് ഇത്ര ചെറിയ റേറ്റ്. കയറി ഉടനെ തന്നെ ചെറിയൊരു പാർക്കാട്ടോ. കുട്ടികൾ മണ്ടിയാണ് കയറൽ തുടങ്ങി പാഞ്ഞാണ്ട് എല്ലാത്തിനും നല്ല വെയിലും ഉണ്ട്. പക്ഷെ ഓൽക്ക് ഒരു പ്രശ്നമൊന്നുമില്ല, ആണ്ട് മണ്ടി കയറുന്നെ. മെയിനായിട്ട് ടൂറിൽ ഓൽക്ക് മണ്ടിയാണല്ലോ നമ്മളിത് ഒഴിഞ്ഞു കൊടുക്കല്. അപ്പൊ കുറച്ചേരം നമ്മളിവിടെ നിന്ന് കൊടുത്ത് ഓലാണ്ട് ആർമാദിക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മേപ്പെട്ട് നടന്ന് കയറട്ടോ. ഏഹ് വണ്ടിക്ക് ഇരുപത്തഞ്ച് ഉറുപ്പ്യുള്ളൂ, പക്ഷെ നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. നല്ല വെയിലുണ്ട്, അതൊന്നും പ്രശ്നമില്ല. ആണ്ട് നടന്ന് കയറുന്നാണ്ട് നോക്കിയാണ് ആൾക്കാരെ തലയും മുഖമൊക്കെ മൂടിയാണ്ട് പോണേ. ഇനി വെയിലുണ്ടെന്ന് അറിയില്ല കേട്ടോ, ഇനി വീഡിയോ എടുക്കണോണ്ടെന്ന് അതും അറിയില്ല. അങ്ങനെ നമ്മൾ ഏതായാലും മേലെത്തിക്കണം, മാനത്തിക്കണം കുറച്ച് ആൾക്കാർക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കണം. പഴയ ഫോട്ടോഗ്രാഫർ. എല്ലാവരും നേരെ വന്നതേ ഊഞ്ഞാലാടാണ്. അവിടെ എല്ലാവരും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ഊഞ്ഞാലുണ്ട്. അങ്ങനെ ഞമ്മക്കും കിട്ടി ഊഞ്ഞാല്, നല്ല ഹൈറ്റിലാട്ടോ, അതുകൊണ്ട് നല്ല സുഖമുണ്ട്. നമ്മൾ ആട്ടാനേ അസ്ലമുണ്ട് ബാക്കിൽ. പിന്നെ എന്താ ബേജാറ്, എന്താ സുഖം അറിയാ.
അങ്ങനെ നമ്മൾ വല്യമാനെ ഇരുത്തിട്ടോ. വല്യമാന്റെ മുഖത്തൊക്കെ ആ ചിറി നോക്കിയാണ്, എന്താ സന്തോഷല്ലേ. ഏയ് ആ പഴയ കാലത്ത് ഓർമ്മകളാണ് ഇതൊക്കെ. ഓല് പിന്നെ ഊഞ്ഞാലിൽ തന്നെ കയറിണ്ടാവൂല. ഇപ്പി മോള് ആടണ്, അങ്ങേപ്പുറത്ത് തക്കണ് മോനും ഉമ്മി ആടണ്, ഇവിടെ അമ്മോങ്കാക്ക ഒറ്റക്ക് ആസ്വദിച്ചാടണ്, ആരുമില്ല, ആട്ടാനുമില്ല ആടാനുമില്ല. ഇത് നമ്മളെ കുന്നുമ്പുറത്തെ കുട്ടിമോനെ. ഹേ അങ്ങോട്ടൊക്കെയാണ് ആടണ്. മക്കളൊക്കെ മുഖത്തെ സന്തോഷം നോക്കിയാണ്. ഓൽക്കേ ഇവിടുന്ന് പോരാൻ ആഗ്രഹമില്ല, പക്ഷേ നമുക്ക് ഇവിടുന്ന് പോകണം, കാരണം അടുത്ത സൈറ്റിൽ ഇവിടുന്ന് കൊടുത്തിക്കണേ നമ്മള് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
പോണ്ടേ?
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി യാത്ര ആരംഭിച്ചിട്ടുണ്ടോ. അതാ കുഞ്ഞാക്ക നല്ല ഉറക്കിലാണ്, അസ്ലിമോ ഉറങ്ങുന്നുണ്ട്. അങ്ങനെ തങ്ങനെ സമയം മൂന്ന് മണി ആയിക്കണേ. നമ്മളാണെങ്കിലോ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം വണ്ടിയിൽ ഉണ്ടായിരുന്നു. നമ്മളിപ്പോ എത്തിയിട്ടുള്ളതേ മുട്ടിലങ്ങാടിയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറച്ച് സാധനം വാങ്ങാന്ന് വിചാരിച്ച് രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കണ്ടേ, അതുപോലെ തന്നെ നാളെ ഉച്ചക്കുള്ള ഉണ്ടാക്കണം. ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളൂ നമ്മളെ റിസോർട്ട്. നമ്മൾ ആദ്യം തന്നെ നോക്കി വരുന്നത് ചിക്കൻ കടയാണ്.
റിസോർട്ടേക്ക്
അത് കണ്ടും ചെയ്തതാ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ബലി നോക്കിക്കണോക്കെയാണ് കാടമക്ക ബലം നോട്ടം, അത് നടക്കൂല കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറി കടയ്ക്ക് എത്തിയാണ്. ഇനി കുറച്ച് പച്ചക്കറി വേണമല്ലോ.
അല്ലോ
നല്ല തക്കാളി നോക്കിയാണ്ട് ഇതാ തക്കാളിനെ പറ്റിക്ക് നല്ല പറഞ്ഞ ആളാണ് നമ്മളെ മാനു. മാനു ഇങ്ങനെ പെറുക്കിയിട്ടുണ്ട്. ആശിക്കും കുട്ടിമോൻ അതിൻ്റെ അടി പോയിക്കട്ടെ, രണ്ട് കുപ്പി വെള്ളവും പിന്നെ ഏത് നമ്മളെ പൊക്കോടി വാങ്ങി അതിലേക്ക് അപ്പം തന്നെ തിന്നലും തുടങ്ങി.
ഹായ്
പിന്നെ നമ്മൾ കുറച്ച് അരിയും പഞ്ചസാരയും സാധനങ്ങൾ വാങ്ങി. പിന്നെ അവിടുന്ന് മല്ലിപ്പൊടി മുളക് പൊടി അതും വാങ്ങി. അവിടുന്ന് പോകുന്നതാ നമ്മൾ റിസോർട്ട് കണ്ടു കേട്ടോ. അങ്ങനെ റിസോർട്ടിലെത്തി എല്ലാവരും ഇതാ ഇറങ്ങണ്. അപ്പൊ തന്നെ നമ്മളെ ചെമ്പ് ഇറക്കട്ടോ, കാരണം പള്ളി പഴിച്ചിട്ട് ചെയ്യാൻ നാല് മണിയായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ചെമ്പേറ്റി പോണോക്കെയാണ്. ചെമ്പ് എത്താനൊന്നും ഇടയില്ല. വളമ്പലും തുടങ്ങി, കുട്ടികൾ ഇതാ കഴിക്കലും തുടങ്ങി. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുട്ടികൾ ഇതാ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് പോയി. ഭക്ഷണം കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തപ്പോ തന്നെ സമയം മൂന്തി ആയിക്കണേ. പിന്നെ എല്ലാവരും കുറച്ചു നേരം പൂളിൽ കേട്ടോ. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ലെക്സ്ബി റിസോർട്ടിൽ കാണാൻ.
അപ്പേ
എല്ലാവരും ഉള്ളത് പൂളിലാണ്. കുട്ടികളൊക്കെ സന്തോഷം നോക്കിയാണ്. ഓർക്കാണ് ഏറ്റവും സന്തോഷമുള്ളത് കേട്ടോ ഈ ഒരു യാത്രയിൽ. കിച്ചണിൽ ഇതാ രാത്രികളിലെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ് നമ്മളെ കുഞ്ഞാക്ക. രണ്ടാൾക്കാര് ഊഞ്ഞാലിലെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കാണ്. ഇതാ ഇങ്ങേ പുറത്തെ കുട്ടികൾ പാർക്കിൽ കളിച്ചോണ്ടിരിക്കാണ്. കുറച്ചാൾക്കാർ ഇതവിടെ ക്യാരം ബോർഡ് കളിച്ചോണ്ടിരിക്കാണ്. ഇതിന്റെ ഇടയിലെ നമ്മളെ ഗെയിമുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയാണ് നമ്മളെ പരിപാടി ഏത് ഗ്യാങ് ഫയർ ഇതൊക്കെ സെറ്റ് എടുത്താ തീ കൊടുത്തും ചെയ്ത്.
ഓ
അപ്പൊ ഇനിതാ പരിപാടി ആരംഭിക്കാണ്, കണ്ടോളി. വല്യമാനെ പുതിയണ്ണാക്കിയാണ്ടുള്ള ഒപ്പന കേട്ടോ. മക്കളും പേരക്കുട്ടികളും ഓല മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ച് എന്ത് രസം ഇനി അറിയോ. അതുപോലെ തന്നെ ഇതാ മോനും മരുവനും കൂടി വല്യമാനെ പൊന്നാട അണിയിച്ചാണ്ട് ആദരിക്കുകയാണ്. നമ്മളെ യാത്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷം. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ച് നല്ല നെയ്ച്ചോറും അടിപൊളി ചിക്കൻ കറി.
അത്
സമയം ഏറെ വൈകിട്ടുണ്ട്. ഇതാ ചുറ്റും ശാന്തമാണ് കേട്ടോ. ഈ കാണുന്നതാണ് റിസോർട്ട്. ഇത് പകലേ നല്ല വെളിച്ചത്തിൽ നമ്മൾ കാണിച്ചു തരാം. എല്ലാവരും ഉറങ്ങാനേ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ രാവിലെ കാണാം. ഹലോ ഹായ് ഹോ.
ഇത്ര പെട്ടെന്ന് നേരം വെളുത്തു ചെയ്തോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുട്ടികളൊക്കെ പാർക്കിൽ കളിക്കലും തുടങ്ങി നേരത്തെ തന്നെ. ഒരു കാലി കട്ടനും കുടിച്ചാണ് ഞങ്ങൾ നടക്കൽ തുടങ്ങി, ഞാനും മാനും കൂടി. ഹേയ് രണ്ട് മൂന്ന് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ഓരോ തമാശകളൊക്കെ പറഞ്ഞേ കുറച്ചേരം ഊഞ്ഞാലിൽ ആടും ചെയ്ത് നമ്മൾ. അപ്പോഴും ഓല് അയൽക്കൂട്ട പണിക്കാരായിട്ട് റോട്ടും അങ്ങനെ നിൽക്കുക. അവിടെ ഒരാൾ പയ്യനെ കെട്ടാൻ പോണ്ട്, അത് കണ്ടിരിക്കുകയാണ്. പിന്നെ കുറെ തമാശകളും ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് ഇങ്ങനെയാണ് കുത്തർന്ന്. രാവിലത്തെ ഫുഡ് റിസോർട്ടിൽ നിന്ന് കിട്ടുട്ടോ. അപ്പളേ അതൊക്കെ കുടിച്ചാണ് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇവിടെ നിൽക്കണ ഓലെ ഊഞ്ഞാലാടി കളിക്കാണ്. എന്നാ എല്ലാവരും പോരെ, സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോവാണ്. വരി വരി. അയ്യേ പറ്റിച്ച് വൈക്കലാണ്. ഞാൻ ശരിക്കും പോയേക്കാം. എങ്ങനെയുണ്ട് നമ്മളെ ചാട്ടം? അടിപൊളിയല്ലേ? പിന്നെ ഇനി പെണ്ണുങ്ങളാട്ടോ കുളിച്ചത്, നമ്മളോട് മാറി. പൂളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് റിസോർട്ടാണ് പരിചയപ്പെടാം. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടല്ലോ, അത് റെഡിയാക്കാണ് ഇവര് കേട്ടോ. ഇവര് ഭക്ഷണം ഉണ്ടാക്കാൻ ഉസാറ ഉണ്ടാക്കണ ഇവരല്ല, കുഞ്ഞാക്കാണ്. പിന്നെ ഇവർക്ക് ഉസാറായി കൂടെ. ഇതാണ് നമ്മൾ താമസിച്ച റിസോർട്ട് കേട്ടോ. പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഈ കാണുന്നതും അതിന്റെ കൂട്ടത്തിലുള്ള കേട്ടോ. മൂന്ന് ബെഡ്റൂം ഉണ്ട് ഇതിൽ. ഇതിലാണെങ്കിലോ രണ്ട് ബെഡ്റൂം, ഒരു ബാല്യ ഡൈനിങ് ഹാളും ഒരു ബാല്യ അടുക്കളയും. റിസോർട്ടൊക്കെ അടിപൊളി തന്നെയാണ്. നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പത്ത് മുപ്പത് ആളുകളുണ്ടല്ലോ കുട്ടികളടക്കി. കുഞ്ഞാക്കതാക്കണ ചോറ് വെക്കണ തിരക്കും കഴിഞ്ഞാൽ ഇപ്പൊ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയാണ്. റിസോർട്ടിലാണെങ്കിലോ മാതോളി നാരങ്ങ ഉണ്ട്. ഏത് ബബ്ലി മൂസേ. ഇങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറഞ്ഞതെന്ന് നമ്മക്കറിയില്ല. നമ്മളവിടെ മാതോളി നാരങ്ങാന്ന് പറയുന്നത്. ആഷിക്കേ തോട്ടേറ്റ് കേറിയേക്കണ എടുക്കാന്. ആ വലിച്ചൂട് ആഷിക്കെ, കുളത്തിക്കണിച്ചാണ് വലിച്ചൂട്. ആ അതാ മൂണ് ആ പോണേ. അവിടെ കുട്ടിമ ഉള്ളോണ്ടേ കഴിച്ചിലായി. സാധനം പിടിച്ച ആളുണ്ടല്ലോ അവിടെ. ക്രിക്കറ്റ് കളിച്ച് പരിചയം തോന്നുന്നേ, ഫീൽഡിങ്ങാ തോന്നുന്നു. ആണൊക്കെയാണ് കറക്റ്റ് പിടിച്ചു. രണ്ടെണ്ണം ഉണ്ടല്ലേ കൈക്കല്, രണ്ടെണ്ണം കിട്ടിയ ചീർച്ചു നോക്കിയാണ്. അതേസമയം നമ്മൾ ആ പാപ്പ താഴത്തു തന്നെ തോട്ടെടുത്ത് വലിച്ചാണ്. ഹൈ കിട്ടി കിട്ടില്ല കിട്ടി. അതാ പോണ മക്കളെ, അതാ പോണ അതാ പോണ, പിടിച്ചോളി പിടിച്ചോളി. പണ്ട് സ്കൂള് ഓട്ട മത്സരത്തിൽ പങ്കെടുത്തുകയാണെങ്കിൽ ഫസ്റ്റ് കിട്ടി. ആദ്യം ഓട്ടം ഓടണേ. അല്ല ഇതെന്താ പോയ പോലെ തന്നെ തിരിച്ചേരണേ. ഇട്ടോളിന്നേ, ഞാൻ പിടിച്ചോളാന്ന്. അങ്ങോട്ട് അതാ പോയി പറഞ്ഞ മുന്നേ ഞങ്ങൾ ഇട്ടിട്ടല്ലേ. ഏതായാലും അയമുള്ളതേ പോത്തൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ടോ. ഇതൊന്നും വല്യമ്മ അറിയണില്ല. വല്യമ്മ ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എട്ട് പത്തെണ്ണം കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതിൽ നല്ല ആയത് തന്നെ അവിടെ മുറിച്ച് തിന്നൽ തുടങ്ങി. എങ്ങനെയുണ്ട് വെച്ചപ്പോ അടിപൊളിയാണെന്ന് ഇവരൊക്കെ പറഞ്ഞേ. അടിപൊളി തന്നെ കേട്ടോ, അല്ല മധുരമുണ്ട്. ബാക്കിയുള്ള നാരങ്ങൊക്കെ നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ ഫോട്ടോ എടുക്കണ തിരക്കില്ല. എല്ലാവരും ഡ്രസ്സ് മാറ്റി ഇറങ്ങാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കുകയാണ്. ഇവിടെ ചോറ്റയ്ക്കുള്ള പപ്പടം പൊരിക്കാട്ടോ. ഇതെങ്ങേ പുറത്ത് പൈനാപ്പിൾ കട്ട് ചെയ്യുന്നുണ്ട് വണ്ടിയിൽ നിന്ന് തിന്നാനേ. അപ്പൊ എന്നാലേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാട്ടോ. അങ്ങനെ ലഗേജൊക്കെ കയറ്റി എല്ലാവരും വണ്ടി കയറിയതാ. വണ്ടി ഇതാ ഇറങ്ങി ഇങ്ങനെ വരുന്ന കണ്ടില്ല നിങ്ങൾ? റിസോർട്ടിൽ നിന്ന് വണ്ടി ഇറങ്ങി വരുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവരും നല്ല ആവേശത്തില്. അത് നല്ല ചായത്തോടെ ഇവിടെ നിർത്തിയാണ്, നിർത്തി നിർത്തി. അപ്പൊ അതൊക്കെ നമ്മളെ കൂട്ടത്തിൽ വന്നോലൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ. ഇതുവരെ യാത്ര മനോഹരമായിരുന്നു. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നിയത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഓരോരുത്തരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയാണ് നമ്മളെ കൂട്ടത്തിൽ വന്നത്.
ഞാനതിലുണ്ടാവില്ല, ഞാൻ ഇന്നെ ലാസ്റ്റ് കാണിച്ചത്. നിങ്ങൾ ഇതിന് മുന്നേ എന്നെ കണ്ടതല്ലേ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി ആ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമാക്കണ്ട. അപ്പോൾ വരുന്നവരിതാ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടോളി. ഇവലിങ്ങോട്ട് ഇറങ്ങി തീരുന്നത് ആക്കുമ്പോൾ ഒരീച്ച പേരുള്ളൂ. വന്നാൽ തന്നെ കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞിക്കുക, അങ്ങോട്ട് മറിഞ്ഞിക്കുക, തന്നെ പല പരിപാടി. ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങൂല, തൊയ്ച്ച് കൊണ്ടാൻ കുറച്ച് പാടാ. അങ്ങോട്ട് നോക്കി ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങൂല, അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചി നുള്ളി മാതി ഇങ്ങനെ വണ്ടിയിൽ ചോരയും പറഞ്ഞ് കുത്തർക്കുന്നേ. ഏതായാലും എല്ലാവരും ഇറങ്ങി കയ്യാനായിക്കിട്ട് അതൊക്കെ രണ്ട് മൂന്നാളും കൂടി ഉള്ളൂ. അതും കൂടി നിങ്ങൾ കണ്ടാളിയെ കണ്ടിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാന്നേ. ഈ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടോയി, ഇതിൽ ആദ്യമായിട്ട് വയനാട്ടിക്ക് വരുന്നവരുണ്ട്. ഒന്ന് രണ്ടല്ല മൂന്നാല് ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ആളും കൂടി ഉള്ളൂ. ഇതൊക്കെ കുഞ്ഞാക്ക ഇറങ്ങി, അടുത്തതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് കാണാം. ഓരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചപ്പുക്കാണ് പോവാം. ചപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചായത്തോട്ടത്തേക്ക് അങ്ങോട്ട് പോകാന്നാട്ടോ ഉദ്ദേശിച്ചത്. അവസാനത്തെ ആളും ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇതാ നമ്മൾ നടക്കട്ടോ ചായത്തോട്ടത്തേക്ക്. ഇതാ ഓരോന്നായിട്ട് കയറിയിരിക്കണേ. എല്ലാവരും കൂടി ഒരുമിച്ച് വരുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ? എല്ലാവരും കൂടി കണ്ടൊക്കെയാണ് നല്ല രസമുണ്ട്. നടുവ് കൂടെ ഇങ്ങനെ നടന്നു വരുന്നത് കാണാൻ. ചപ്പ് ആ ഇവിടെ കുറച്ച് ടീംസ് ഉണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ ടീംസ്. കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേന് ഇങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് അപ്പൊ എല്ലാവരും ഇറങ്ങി വരികയാണ്. ഇതൊക്കെ തന്നെയാണ് ഈ യാത്രയുടെ രസം എന്ന് പറഞ്ഞാൽ. അവിടെ ഇറങ്ങിയ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ. അങ്ങോട്ട് നോക്കി ഇപ്പൊ ഈ ചായത്തോട്ടത്തിൽ ഇറങ്ങി ഫോട്ടോ എടുത്ത് അതൊരു ഓർമ്മയാണ്. കണ്ടില്ലേ കുഞ്ഞാക്ക് എന്തൊക്കെ കാട്ടി വരുന്നത് കണ്ടില്ലേ, എങ്കിലാ വിളിച്ചതുകൊണ്ട്. അപ്പോളേ ഈ കൂട്ടത്തിൽ ആദ്യമായിട്ട് ചായത്തോട്ടം കാണുന്നവരും ഉണ്ടാവും, പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടത്തിലുള്ളവരും ഉണ്ടാവും. ഒരുപാട് ആളുകൾ കാണാത്തവര്. ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ അല്ലേ യാത്രന്റെ രസം എന്ന് പറഞ്ഞാൽ അല്ലേ? ആണേന്നേ. തൊട്ട ബാക്കിൽ ഇതാ ഞാനുണ്ട് കേട്ടോ. ചെറിയൊരു പെട്ടിക്കട ഉണ്ടായിന് ഇവിടെ. അവിടുന്ന് കുട്ടികൾക്ക് മുട്ടായിയൊക്കെ വാങ്ങി കൊടുത്ത് നമ്മളിതാ കാന്തൻപാറ വാട്ടർഫാൾസിലെത്തിയുണ്ട്. ഇവിടെ ഉണ്ട് ടിക്കറ്റ്. അതൊക്കെ എടുത്തത് എല്ലാവരും നടന്നിങ്ങനെ വരികയാണ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ അത് അവിടെ കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട്. വെള്ളം കുറവാട്ടോ. നമ്മൾ വണ്ടി ഇങ്ങോട്ട് നിർത്തിയാണ്ടേ കുറച്ച് നടക്കാനുള്ളൂ, വലിയ ലോങ്ങൊന്നും ഇല്ല. അതിലേക്ക് ഇറങ്ങുമ്പോൾ അതാ പാലിക്കേണ്ട നിയമങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ വെള്ളച്ചാട്ടമൊന്നും ഇല്ല, കാരണം വെള്ളം കുറവാണല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള വെള്ളച്ചാട്ടമുള്ളൂ. അവിടെ കണ്ട് ഞങ്ങൾ കുറെ ആൾക്കാർ അവിടെ കുളിക്കണുണ്ട്, നിൽക്കണുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാൽ ആളുകൾക്കൊന്നും കുറവില്ല, ആളുകളൊക്കെ കണ്ടമാനുണ്ട്. പിന്നെ നമുക്ക് പിടിച്ചു പോകാനേ താഴത്തേക്ക് പോകാനേ ഇവിടെ കയറൊക്കെ കെട്ടി നമ്മളും കയറ് പിടിച്ചാണ്ടേ താഴത്തേക്ക് കണ്ട് ഇറങ്ങി. ഇവിടെ നിന്നാണ് മേപ്പിട്ട് നോക്കിയാൽ ഫുൾ ആൾക്കാർ ഇങ്ങോട്ടാ നോക്കണേ. കാരണം ഇങ്ങോട്ടാണല്ലോ വെള്ളച്ചാട്ടം ചാടണത്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്, ഓലെ നോക്കിക്കാണോലെ. അപ്പൊ ചങ്ങന്മാരെ ഇത് കണ്ടില്ല നിങ്ങള് അടിപൊളി വെള്ളച്ചാട്ടം. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ കാണാം, പക്ഷെ നേരിട്ട് വന്ന അടിപൊളി വെള്ളച്ചാട്ടം തന്നെ കേട്ടോ. ഇപ്പൊ വെള്ളം കുറഞ്ഞോണ്ട് തന്നെ എത്ര ഉണ്ട്, പക്ഷെ വെള്ളം കൂടിയാലോ തോനുണ്ടാവും. അപ്പൊ ഇങ്ങോട്ടുള്ള എൻട്രൻസിൽ ഇതാ ചെറിയൊരു മുളക്കൂട്ടത്തിന്റെ മാതിരി ഒരു കൂടാരൊക്കെ കണ്ടിട്ട് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പൊ എല്ലാവരും ഇവിടെ ഇരുന്നാണ്ട് റെസ്റ്റ് എടുക്കുകയാണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ പുറപ്പെട്ടിട്ടോ. അപ്പൊ അതാ ഉച്ച സമയമായിട്ടുണ്ട്, ഭക്ഷണം കഴിക്കണം. നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ അവിടെ നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ ഓർമ്മ വന്നത് എന്ത് പ്ലേറ്റും ഗ്ലാസും ഇല്ലാന്ന്. അത് വാങ്ങാൻ വേണ്ടി പോവാണ് നമ്മള്. അപ്പൊ നമുക്ക് പ്ലേറ്റും ഗ്ലാസും കിട്ടിയിട്ടുണ്ട്. എന്തായാലും പോക്കേ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാവും പോലെ, കാരണം പ്ലേറ്റും ഗ്ലാസ് കിട്ടണ്ടേ ചോറ് വിളമ്പാൻ. നല്ല വെയിലാണ്, സൂര്യനെ കറക്റ്റ് കണ്ടൊക്കെ ഇങ്ങനെ കുത്തുണ്ട്. അത് നമ്മൾ മെയിൻ ആക്കാതെ പോവാണ് ഇപ്പൊ. അപ്പോളേ ഒരു പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ട് നിർത്തിയിട്ടുള്ളത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ. ഇതാ കാണും ഞങ്ങൾ വണ്ടി. എല്ലാവരും നമ്മൾ വെയിറ്റ് ചെയ്ത് കേട്ടോ. കുട്ടിമോനെ വണ്ടിന് നല്ല അടിപൊളി ചിക്കൻ മോൾട്ടതും നെയ്ച്ചോറ് തന്നെയാണ്. പിന്നെ അതിക്ക് പപ്പടം ഉണ്ട്, സലാഡ്. ആ മാമക്കേ പൈച്ചിട്ടത്തോണ്ട് വിട്ടു പോയിക്കണ്. ക്ലാസ് കൊടുക്കാണ് ആശിക്ക്, വെള്ളം കുടിക്കണ്ടേ. പ്ലേറ്റ് വിതരണം ചെയ്യണതേ നമ്മളെ കുട്ടിമോനെ, അതാർക്കും വിട്ടുകൊടുത്തിട്ടില്ല കേട്ടോ. പപ്പടം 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 പിന്നെ മാനുമാട്ടോ കൊടുക്കണത്. ആ പെട്ടിയിൽ മുഴുവൻ പപ്പടം. ചോറിന് നല്ല തിരക്കാണ്, നല്ല പൈച്ചണ സമയമല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും. ആ പാപ്പേ കെ എസ് ആർ ടി സിയിലെ സീറ്റ് പിടിച്ചായി തരാ, അതാ പ്ലേറ്റും പിടിച്ചിക്കണേ. അല്ല ആരാണിത്? നമ്മളെ ആമാമല്ലത്. നിങ്ങളെന്താ അവിടെ പോയിരുന്നെന്ന്?
അപ്പോളേ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കണ തിരക്കിലാട്ടോ. എല്ലാവർക്കും ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. പമ്പിന്റെ അടുത്തായതുകൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാനൊക്കെ സുഖമായിട്ടോ. ഭക്ഷണം കഴിച്ച ഉടനെ മധുരം കഴിക്കണം എന്നാണല്ലോ എല്ലാവർക്കും ലോലിപോപ്പാണ് വാങ്ങി കൊടുത്തത് നമ്മള്. സോറി, ഞാനല്ല, കുട്ടിമോന് കുട്ടിമോന് ആള് മാറിപ്പോയതാ. അടുത്തത് നമ്മള് പൂപ്പൊലി കാണാനായിട്ട് പോണത്. നല്ല തിരക്ക്, അവിടെയൊക്കെ ബ്ലോക്കാണ്, നല്ല ആൾക്കാരുണ്ട്. പോരാത്തിനെ ഇന്ന് ഞായറാഴ്ചയാണ്. ടിക്കറ്റ് വലിയവർക്ക് അറുപതും ചെറിയവർക്ക് നാൽപ്പതും. സമയം വൈകുന്നേരം നാല് മണിക്കായിട്ടുള്ളൂ. നല്ല വെയിലുണ്ട്, നല്ല ആളും, നല്ല ആളാട്ടോ. എന്തായാലും ജനം ആളുകൾ തോനുള്ളതുകൊണ്ട് തന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളെ കൂട്ടത്തിൽ കുട്ടികളും മക്കളൊക്കെ ഉള്ളതുകൊണ്ടേ ഓലെ നോക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുള്ളൂ. ഇവിടെയൊക്കെ തക്കണ നല്ല ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. രാത്രി ആകുമ്പോൾ നല്ല രസം ഉണ്ടാവുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. കുറച്ചേരം ഇവിടെ ഇരുന്ന് നോക്കുക. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് വെള്ളമൊക്കെ വാങ്ങി കൊടുത്ത് നമ്മളെ കുഞ്ഞാക്കേ കുട്ടികൾക്ക് വലിയ ഉപകാരമായി. കാരണം റിസ്മാനൊക്കെ കുടിച്ചു നോക്കിയാണ്. ഇത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കണം കേട്ടോ. കച്ചവടക്കാർക്ക് അതാ മണ്ടിന്. ഏതായാലും നമ്മൾ മുന്നോട്ട് പോയി കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, അതിലൊക്കെ കുട്ടികൾ കളിച്ച് ഫോട്ടോ എടുത്ത് അങ്ങനെ ഇവിടെ കാണാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. പിന്നെ ചാറ്റിരിക്കൊട്ട, നമ്മളെ തോണി, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. നമുക്കാണ് പോയാൽ നല്ല തിരക്കാണ്. ഏതായാലും നമുക്കത് പോയാൽ ഒക്കൂല. അതുകൊണ്ട് നമ്മളിവിടെ ഉള്ളതൊക്കെ അത്യാവശ്യം കണ്ട് ഇതാ മടങ്ങാണ് ഇവിടുന്ന്. രാത്രി ആയപ്പോഴേ ലൈറ്റ് കെട്ടപ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ റോട്ടും എത്തിയിട്ടുണ്ട്. വണ്ടിക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഏതായാലും വണ്ടി വന്ന് കയറുകയും ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ് ഇവിടെ.
സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും.
കുട്ടിമോനും ചെപ്പുവിൻ്റെ ഒക്കെ ബൈത്ത് കഴിഞ്ഞ് നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് ഹോട്ടലിട്ടോ. ഭക്ഷണം കഴിക്കാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. സമയം പതിനൊന്ന് മണി ആയിക്കണം. ഭക്ഷണം കഴിച്ചാൽ ഇതാ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല മയക്കത്തിലാണ്. അപ്പൊ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റ് ചെയ്യാനും മറക്കരുത്. വീട്ടിലെത്തിയ അവസ്ഥയാണ് കണ്ടില്ലെങ്കിൽ ഹേ വല്ലാത്ത അതിലെ കൊടുത്താലിലേക്ക്. എന്നാ ആയിക്കോട്ടെ.